കാഴ്ച, തന്മാത്ര, ഭ്രമരം എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് സിനിമകൾ എടുത്തുകൊണ്ട് മലയാള സിനിമാ പ്രേമികളെ കരയിപ്പിച്ച ബ്ലെസ്സിയുടെ സംവിധാനത്തിൽ നമ്മുടെ സ്വന്തം Prithviraj നായകനായെത്തിയ Aadujeevitham എന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. മലയാള സിനിമാ പ്രേമികൾ ഈ അടുത്ത കാലത്ത് ഇത്രയും അധികം കാത്തിരുന്ന ഒരു ചിത്രം വേറെ ഉണ്ടാവില്ല. നമ്മൾ അത്രത്തോളം അക്ഷമരായിട്ട് കാത്തിരുന്ന സിനിമയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമാ ലോകം കാത്തിരിക്കുന്ന ഒരു മലയാള സിനിമയിലെ പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് Aadujeevitham ത്തെ നമുക്ക് കണക്കാക്കാം. ഒരു പക്ഷേ എല്ലാ ഇൻഡസ്ട്രിയും ഉറ്റുനോക്കുന്ന ഒരു സിനിമ കൂടിയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമ. ഈ ഒരു സിനിമ സാധാരണ പ്രേക്ഷകരായ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതിന് മുന്നേ ഇന്ത്യൻ സിനിമയിലെ പ്രമുഖരായ സംവിധായകര്, തിരക്കഥാകൃത്ത്, നടന്മാര് അവരൊക്കെ ഈ ഒരു സിനിമ പ്രിവ്യൂ ഷോ എന്ന പേരിൽ അവരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. രാജമൗലി, കമൽഹാസൻ, പ്രഭാസ് എന്നിങ്ങനെയുള്ള ഇന്ത്യൻ സിനിമയിൽ അറിയപ്പെടുന്ന എല്ലാവരും ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞു. കണ്ടതിന് ശേഷം അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സിനിമ കണ്ട അവരൊക്കെ ഒരേ സ്വരത്തിൽ എന്താണ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. കണ്ട കണ്ടവരെല്ലാം പറഞ്ഞത് ഈ സിനിമ മലയാള സിനിമയിലെ എണ്ണം പറഞ്ഞ ഒരു കിടിലൻ സിനിമയാണ്. ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയത് പൃഥ്വിരാജിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈ സിനിമ ഇന്ത്യൻ സിനിമ ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു മലയാള സിനിമയായിട്ട് മാറാൻ പോവുകയാണ്. യഥാർത്ഥ പാൻ ഇന്ത്യൻ ചിത്രമായിട്ട് ഈ ഒരു സിനിമ ആഘോഷിക്കും, ആഹ്ലാദിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൃഥ്വിരാജിന് ഒരു നാഷണൽ അവാർഡ് ഈ ഒരു സിനിമയിലൂടെ കിട്ടുമെന്നും പറഞ്ഞവരുണ്ട്. ഇനി സാധാരണ പ്രേക്ഷകരുടെ അഭിപ്രായമാണ് അറിയേണ്ടത്. അപ്പൊ എന്തായാലും ഈ സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സിനിമയ്ക്ക് ഇപ്പോ വലിയ രീതിയിലുള്ള ഹൈപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സാധാരണ പ്രേക്ഷകർക്ക് ഈ സിനിമ ദഹിക്കുമോ ഇല്ലേ എന്നുള്ളത് മാത്രമേ ഇനി നമുക്ക് അറിയേണ്ടതുള്ളൂ. എന്തായാലും ഇത്രയും ആളുകൾ ഒരേ സ്വരത്തിൽ നല്ല സിനിമയാണ്, പൃഥ്വിരാജിനെ വാനോളം പുകഴ്ത്തിയിട്ടുണ്ട്, ബ്ലസ്സിയെ അതിനേക്കാൾ അധികം പുകഴ്ത്തിയിട്ടുണ്ട്. രാജമൗലി അടക്കമുള്ള സംവിധായകരൊക്കെ ഈ സിനിമ കണ്ടിട്ട് കണ്ണ് നനഞ്ഞു പോയി എന്നൊക്കെ പറയുമ്പോൾ ഈ സിനിമയുടെ റേഞ്ച് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായാലും ഈ സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ള ഈ ഒരു ദിവസത്തിൽ സിനിമ കണ്ടവര് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് സിനിമ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സിനിമയിൽ ഒരു സൂപ്പർ താരം അഭിനയിച്ചത് കൊണ്ട് ഒരു സൂപ്പർ താരമായാൽ എന്തായാലും സൂപ്പർ താരത്തിന് ഇഷ്ടക്കാരും ഉണ്ടാവും, അതുപോലെ തന്നെ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, ഫാൻസും ഉണ്ടാവും, ഹേറ്റേഴ്സും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഫാൻസുകാർ എന്തായാലും സിനിമ നല്ലത് നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയാം. ഈ ഹേറ്റേഴ്സ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ചീത്തതാണെങ്കിലും നല്ലതാണെങ്കിലും അവർ ഒരേ സ്വരത്തിൽ പറയുക സിനിമ പൊട്ടിയെന്നും ആ ഒരു നടനെ മാക്സിമം അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പങ്കുവെക്കുക. അപ്പൊ എന്തായാലും അതുപോലെയുള്ള കാര്യങ്ങൾ ഈ സിനിമയ്ക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. കാരണം ഒരു സംവിധായകന്റെ അദ്ദേഹത്തിന്റെ ലൈഫിലെ തന്നെ ഏറ്റവും വിലപ്പെട്ട സമയം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു നടൻ എന്ന നിലയ്ക്ക് Prithviraj ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് നമ്മളത് അംഗീകരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ സിനിമ നല്ലതാണെങ്കിൽ ഒരു മടിയും വിചാരിക്കരുത്, നല്ലത് എന്ന് തന്നെ വേണം പറയാൻ. അതിപ്പോ സോഷ്യൽ മീഡിയയിലൂടെ പറയുകയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരും ബന്ധുക്കാരോടൊക്കെ പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ പറയാൻ ശ്രമിക്കുക. എന്തായാലും ഈ ഒരു സിനിമ വലിയൊരു വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു ദിവസം മറ്റു വീഡിയോ കാണാം. അതിലേക്കും ബൈ ബൈ.